നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂയെക്കുറിച്ചാണ്. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള അനവധി ഫണ്ടുകൾ ഉണ്ടാകാം. അതിൽ നിന്ന് ഏത് ഫണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന നാൽപ്പത്തഞ്ച് കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകൾക്കും ഈ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് അവൈലബിൾ ആണ്. ഒരു മുപ്പത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് ഏത് ഫണ്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? പലപ്പോഴും ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ഇൻവെസ്റ്റേഴ്സ് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇതിലേറ്റവും കുറവ് NAV ഉള്ള ഫണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ മാർക്കറ്റിൽ ന്യൂ ഫണ്ട് ഓഫേഴ്സ് വരുമ്പോഴാണ്, പുതിയതായിട്ട് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ്. ഇപ്പോഴിവിടെ മെൻഷൻ ചെയ്ത എക്സാമ്പിളിൽ മുപ്പതോളം അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി അവർ ന്യൂ ഫണ്ട് ഓഫർ, അതായത് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിൻ്റെ ഒരു ന്യൂ ഫണ്ട് ഓഫറായിട്ട് വരുന്നു. സാധാരണയായിട്ട് ന്യൂ ഫണ്ട് ഓഫറിൽ വരുന്ന ഫണ്ടുകൾക്ക് ഇനീഷ്യലായിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് പത്ത് രൂപയായിരിക്കും. ഇന്ന് മാർക്കറ്റിൽ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഇരുപത് വർഷമോ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളുടെ NAV നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരമോ രണ്ടായിരമോ മൂവായിരം രൂപയിൽ കൂടുതലാകാം. ഏത് ഫണ്ട് നമ്മൾ സെലക്ട് ചെയ്യും? സാധാരണയായിട്ട് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഏജൻറ്റുമാർ, അതേപോലെ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ, ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സ്, ഇങ്ങനെയുള്ള വ്യക്തികൾ അവർ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ട് പലപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് ചീപ്പായിട്ടുള്ള NAV യിൽ നിങ്ങൾക്ക് വാങ്ങാം, യൂണിറ്റ് വാങ്ങാം. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫണ്ട് നിങ്ങൾ വാങ്ങണമെങ്കിൽ രണ്ടായിരം രൂപയിൽ കൂടുതൽ ഒരു യൂണിറ്റിന് കൊടുക്കണം. ഈ ന്യൂ ഫണ്ട് ഓഫറിൽ നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് പത്ത് രൂപയ്ക്കാണ് യൂണിറ്റ്സ് ലഭിക്കുന്നത്, നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ ലഭിക്കും. ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് ബിസിനസ് ക്യാൻവാസ് ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഒരു ഫണ്ടിൻ്റെ NAV കുറവാണെങ്കിൽ ആ ഫണ്ടാണോ നമ്മൾ വാങ്ങേണ്ടത്? അല്ലെങ്കിൽ കൂടുതൽ NAV ഉള്ള ഫണ്ടുകൾ ഒരുപാട് എക്സ്പെൻസീവ് ആണോ? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു എക്സൽ പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ രണ്ട് ഫണ്ടുകൾ എടുത്ത് കമ്പയർ ചെയ്യുന്നുണ്ട്. ഒരു ന്യൂ ഫണ്ട് ഓഫറും അതേപോലെ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫണ്ടും. ഈ രണ്ട് ഫണ്ടുകളിലും ഒരു സമയത്ത് ഒരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് അവർക്ക് എങ്ങനെയാണ് കൂടുതൽ റിട്ടേൺസ് കിട്ടുക, കൂടുതൽ NAV ക്ക് വാങ്ങിയിരിക്കുന്ന ഫണ്ടിൽ നമുക്ക് നഷ്ടമാണോ വരാൻ പോവുക, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഈ എക്സൽ പ്രസൻറ്റേഷനിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ പലപ്പോഴും നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു ഫണ്ടിൻ്റെ netassetvalue. ഇന്ന് നിലവിലുള്ള പല ഫണ്ടുകൾക്കും, അതായത് പത്ത് വർഷങ്ങൾക്ക് മുന്നെയോ അല്ലെങ്കിൽ ഇരുപത് വർഷങ്ങൾക്ക് മുന്നെയോ ഓപ്പൺ ചെയ്ത പല ഓൺഗോയിങ് ആയിട്ടുള്ള ഫണ്ടുകളുടെയും netassetvalue ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയും NAV ഉള്ള ഫണ്ടുകളുണ്ട്. ഒട്ടനവധി ന്യൂ ഫണ്ട് ഓഫറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല പല കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ പല മ്യൂച്വൽ ഫണ്ടുകളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കാറ്റഗറിയിൽപ്പെട്ട ഫണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ multi cap fund, flexi cap fund, large cap fund, mid cap fund, small cap fund, ഇതേപോലെ സെയിം കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകളും എൻ എഫ് ഒ ആയിട്ട് വരുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ എൻ എഫ് ഒയിൽ നിക്ഷേപം നടത്തുമ്പോൾ നമ്മൾ നിക്ഷേപം നടത്തുന്ന ഫണ്ടിന് ഏതെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ന്യൂ ഫണ്ട് ഓഫറിൽ നമ്മൾ നിക്ഷേപം നടത്താവുകയുള്ളൂ. അല്ല എങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ ഓപ്പറേഷനുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നതായിരിക്കും നല്ലത്. ഞാനത് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രസന്റേഷൻ എക്സലിൽ ഒരു പ്രസന്റേഷൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഈ പ്രസന്റേഷനിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് ഇപ്പോൾ നിലവിലുള്ള ഒരു ഫണ്ടും അതോടൊപ്പം തന്നെ ആ നേച്ചറിലുള്ള ഒരു എൻ എഫ് ഒയും ന്യൂ ഫണ്ട് ഓഫറും മാർക്കറ്റിലുണ്ട്. ന്യൂ ഫണ്ട് ഓഫറിൻ്റെ വില എന്ന് പറയുന്നത് പത്ത് രൂപയാണ് ഫേസ് വാല്യൂ. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ മാർക്കറ്റിലുള്ള ഫണ്ടിൻ്റെ വില എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ഇപ്പോൾ പലപ്പോഴും മ്യൂച്വൽ ഫണ്ട് ഏജന്റുമാരും അതേപോലെ ബാങ്കിലെ റിലേഷൻഷിപ്പ് മാനേജേഴ്സും ഒക്കെ സാധാരണക്കാരായിട്ടുള്ള നിക്ഷേപകരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഒരു ഫണ്ടിൻ്റെ യൂണിറ്റ്സ് വാങ്ങണമെങ്കിൽ ആയിരം രൂപ കൊടുക്കണം, എന്നാൽ ഈ ഫണ്ട് നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് പത്ത് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ? ഈ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഈ കമ്പ്യൂട്ടേഷനിലൂടെ കാണിച്ചു തരുന്നത്. ഇന്ന് പത്തൊൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ദിവസമാണ്. ഇന്ന് ഈ പറയുന്ന സ്റ്റോക്കുകൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന പ്രൈസാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇന്നൊരു എൻ എഫ് ഒ ഓപ്പൺ ചെയ്യുന്നു എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക. ആ എൻ എഫ് ഒയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന എമൗണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഈ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഈ എൻ എഫ് ഒയിൽ നിന്ന് കളക്ട് ചെയ്ത പണം ഈ മ്യൂച്വൽ ഫണ്ട് വിപണിയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത് ഈ പറയുന്ന സെക്യൂരിറ്റികളിലാണ്. I C C I bank, Axis bank. ഇതിപ്പോൾ ഞാൻ ലൈവായിട്ടുള്ള പ്രൈസ് എടുത്തിരിക്കുന്നതാണ്. ഈ പ്രൈസിലാണ് അവർ ഈ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. അവർ കളക്ട് ചെയ്തിരിക്കുന്ന ഒരു കോടി ഇരുപത് ലക്ഷം മുപ്പത്താറായിരം രൂപ ഒഴിച്ച് ബാക്കിയുള്ള എമൗണ്ടുകളെല്ലാം അവർ വിപണിയിൽ അല്ലെ മാർക്കറ്റിൽ നിക്ഷേപം നടത്തി. ഇതിപ്പം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫണ്ടാണ്. ഒരു ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് എന്ന് അസ്യൂം ചെയ്യുക. ഇത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. എൻ എഫ് ഒയും ഫ്ലെക്സി ക്യാപ് ഫണ്ട് തന്നെയാണ്.
ഇപ്പോൾ നിലവിലുള്ള ഫണ്ടുകളും നിക്ഷേപം നടത്തിയിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന സെയിം സെക്യൂരിറ്റിയിലാണെന്ന് അസ്യൂം ചെയ്യുക. കാരണം ഞാനതൊരു കമ്പ്യൂട്ടേഷൻ ഈസി ആകാനായിട്ടാണ് സെയിം സെക്യൂരിറ്റിയും സെയിം പ്രൈസും എടുത്തിരിക്കുന്നത്. ഇപ്പം നിലവിലുള്ള ഫണ്ട് ഇന്ന് വാല്യൂ ചെയ്യുമ്പോൾ അവരുടെയും അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നു. അവർ രണ്ടുപേരും സെയിം പ്രൈസിലാണ് സെയിം ക്വാണ്ടിറ്റി ഷെയർസുകളാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഇന്ന് ബിഗിനിങ്ങിൽ ഉള്ള ഈ രണ്ട് ഫണ്ടുകളുടെയും netassetvalue. പക്ഷേ ഈ രണ്ട് ഫണ്ടുകളുടെയും എക്സ്പെൻസസ് റേഷ്യോയിൽ വ്യത്യാസമുണ്ട്. ആദ്യത്തെ ഇപ്പൊ എൻ എഫ് ഒയിൽ വരുന്ന ഫണ്ട് ഏകദേശം ഒന്നര പെർസെന്റോളം അവർ എക്സ്പെൻസസ് റേഷ്യോ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നിലവിലുള്ള ഫണ്ടിന്റെ എക്സ്പെൻസസ് റേഷ്യോ ഒരു പെർസെൻറ്റേജ് ആണ്. ഈ ഫണ്ടിൽ എത്ര യൂണിറ്റുകൾ നമുക്ക് ലഭിക്കും? എൻ എഫ് ഒയിൽ വരുന്ന ഫണ്ട് പത്ത് രൂപയ്ക്കാണ് യൂണിറ്റ് അലോട്ട് ചെയ്യുന്നത്. പന്ത്രണ്ട് ലക്ഷം യൂണിറ്റ് കിട്ടുന്നുണ്ട്. എന്നാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിന്റെ NAV എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ഒരു യൂണിറ്റിന്റെ പ്രൈസ് ആയിരം രൂപയ്ക്ക് നിങ്ങൾ നിക്ഷേപം നടത്തിയാൽ നിങ്ങൾക്ക് വെറും പന്ത്രണ്ടായിരം യൂണിറ്റ് മാത്രമാണ് ലഭിക്കുകയുള്ളൂ. പക്ഷേ എൻ എഫ് ഒയിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം യൂണിറ്റ് കിട്ടും. ഇവിടെയാണ് ആളുകൾ നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നത്. ഇത് കറക്റ്റായിട്ടുള്ളൊരു കാൽക്കുലേഷനാണ്. ഇപ്പൊ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിൽ നിക്ഷേപം നടത്തിയാൽ പന്ത്രണ്ടായിരം യൂണിറ്റ് കിട്ടുള്ളൂ. പക്ഷെ പുതിയ ഫണ്ടിൽ നിക്ഷേപം നടത്തിയാൽ പന്ത്രണ്ട് ലക്ഷം യൂണിറ്റ് നമുക്ക് ലഭിക്കും. പക്ഷെ ഇതിന്റെ വാസ്തവം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു വർഷത്തിന് ശേഷം ഈ രണ്ട് ഫണ്ടുകളുടെയും പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് കമ്പയർ ചെയ്യാം. ഈ ഫണ്ടുകൾ സെയിം സെക്യൂരിറ്റികളിൽ അല്ലെ സെയിം കമ്പനികളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം ഈ ഫണ്ടുകളുടെ സെക്യൂരിറ്റികൾ നമ്മൾ വാല്യൂ ചെയ്യുമ്പോൾ ടോട്ടലായിട്ട് ലഭിക്കുന്ന വാല്യുവേഷൻ എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. കാരണം ഈ രണ്ട് ഫണ്ടുകളും സെയിം സെക്യൂരിറ്റികളിൽ ആണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ അവർ വാങ്ങിയ കോസ്റ്റ് സെയിം ആണ്. ഇൻ ബിറ്റ്വീൻ ഈ ഫണ്ടുകളിൽ പുതിയതായിട്ട് സെക്യൂരിറ്റികൾ വാങ്ങിയിട്ടില്ല, സെക്യൂരിറ്റികൾ വിറ്റിട്ടില്ല. ഞാൻ ഇത് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ എടുത്തത്. ഒരു വർഷം കഴിയുമ്പോൾ രണ്ട് ഫണ്ടുകളുടെയും സെക്യൂരിറ്റികളിൽ നിന്നുള്ള നിക്ഷേപങ്ങളുടെ വാല്യുവേഷൻ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി ഒൻപതിനായിരമാണ്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ ഫണ്ട്, അതായത് എൻ എഫ് ഒയിൽ വന്നിരിക്കുന്ന ഫണ്ടിന് ഒന്നര ശതമാനം എക്സ്പെൻസസ് റേഷ്യോയും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിന് ഒരു പെർസെന്റ് എക്സ്പെൻസസ് റേഷ്യോയുമാണ് വരുന്നത്. സാധാരണയായിട്ട് ഈ എക്സ്പെൻസസ് റേഷ്യോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ മാനേജ്മെന്റ് ഫീ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ ഈ ഫണ്ടിന് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസസുകൾ, ഏജന്റുമാർക്ക് കമ്മീഷൻ കൊടുക്കുന്നത്, അത് നിങ്ങൾ റെഗുലർ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഫണ്ട് അഡ്മിനിസ്ട്രേഷൻ ചാർജസ് വരുന്നുണ്ടാവാം, കസ്റ്റഡി ചാർജസ് വരുന്നുണ്ടാവാം, ഓഡിറ്റ് ഫീസ് ഉണ്ടാവാം. ഇങ്ങനെ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസസുകളാണ്. ഇപ്പൊ നിലവിലുള്ള ഫണ്ട് വർഷങ്ങളായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഫണ്ടും അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡും പെർഫോമൻസിന്റെ ട്രാക്ക് റെക്കോർഡുമുള്ള ഫണ്ടാണ്. രണ്ടാമത്തെ ഫണ്ട് ഇപ്പൊ ജസ്റ്റ് എൻ എഫ് ഒയിൽ വന്ന ഫണ്ട് ഇപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് ഒന്നര പെർസെൻറ്റേജ് ആണ്. ഈ എക്സ്പെൻസസ് എൻ എഫ് ഒയിൽ വന്ന ഫണ്ടിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം വരാം. ഇപ്പോൾ ഉള്ള ഫണ്ടിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ വരാം. ഇത് കൂടാതെ തന്നെ ഈ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഫണ്ടുകൾക്കും ഇവരെ ഓപ്പറേഷൻ കാരണം ഈ ഒരു വർഷ സമയത്തിനുള്ളിൽ അവർ നിക്ഷേപം നടത്തിയിരിക്കുന്ന കമ്പനികളിൽ നിന്ന് പ്രോഫിറ്റ് ലഭിച്ചിട്ടുണ്ടാവാം, ഡിവിഡൻഡ് ലഭിച്ചിട്ടുണ്ടാവാം. ആദ്യത്തെ എൻ എഫ് ഒയിൽ വന്ന കമ്പനിക്ക് ഒരു ലക്ഷം രൂപയും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുമാണ് ഡിവിഡൻഡ് ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ നെറ്റ് അസറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെക്യൂരിറ്റിയിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപം അതിൽ നിന്ന് എക്സ്പെൻസസ് കുറച്ച് ഡിവിഡൻഡ് കിട്ടിയിരിക്കുന്ന എമൗണ്ട് നമ്മൾ അല്ലെങ്കിൽ ഡിവിഡൻഡ് അക്രൂ ചെയ്തിരിക്കുന്ന പോർഷൻ നമ്മൾ കൂട്ടുമ്പോൾ രണ്ട് ഫണ്ടുകളിലും വരുന്ന വാല്യുവേഷനുള്ള ഡിഫറൻസ് ആണിത്. ഇതിന് NAV നമ്മൾ കമ്പ്യൂട്ട് ചെയ്ത് നോക്കുമ്പോൾ എൻ എഫ് ഒയിൽ നിക്ഷേപം നടത്തിയതിന് NAV പത്ത് രൂപ എൺപത്തിരണ്ട് പൈസയും ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിന് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ പത്തൊമ്പത് പൈസയുമാണ്. ഇവിടെ വരുന്ന നമ്പർ ഓഫ് യൂണിറ്റിന് ചേഞ്ചസ് ഒന്നുമില്ല, സെയിം നമ്പർ ഓഫ് യൂണിറ്റ് ആണെന്ന് നമ്മൾ അസ്യൂം ചെയ്യുക. ഇവിടെ ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരു നിക്ഷേപകന് എത്രയാണ് അവർക്ക് ലഭിക്കുന്ന റിട്ടേൺസ് എന്നാണ് ഞാനിവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ ആണ് രണ്ട് ഫണ്ടിൽ നമ്മൾ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ എൻ എഫ് ഒയിൽ നിന്ന് നമുക്ക് പതിനായിരം യൂണിറ്റ് കിട്ടി. ഇപ്പോൾ നിലവിലുള്ള ഫണ്ടിൽ നിക്ഷേപം നടത്തിയപ്പോൾ നമുക്ക് നൂറ് യൂണിറ്റ് ആണ് കിട്ടിയുള്ളൂ. കാരണം ആ ഫണ്ടിന്റെ NAV ആയിരം രൂപയാണ്. അപ്പോൾ നമുക്ക് നൂറ് യൂണിറ്റേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ നമുക്ക് ഫൈനലായിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഇത് വാല്യൂ ചെയ്യുമ്പോൾ എൻ എഫ് ഒയിൽ ഉള്ള നിക്ഷേപത്തിന് ഒരു ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് രൂപ ആണ് അതിൻ്റെ വാല്യൂ. നിലവിലുള്ള ഫണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇവിടെ ഏകദേശം എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയോളം നമ്മളിപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടിൽ നിക്ഷേപം നടത്തിയതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൂടിയ നെറ്റ് അസറ്റ് വാല്യൂവിന് നിക്ഷേപം നടത്തുമ്പോൾ നമുക്ക് നമ്പർ ഓഫ് യൂണിറ്റ് കുറവാണെങ്കിലും ഫൈനലായിട്ട് നമ്മൾ ഇത് വാല്യൂ ചെയ്യുമ്പോൾ, ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് വരുന്ന നിക്ഷേപത്തിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ആ ഫണ്ടിൻ്റെ പെർഫോമൻസ് അനുസരിച്ച് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. നിങ്ങളൊരു ഫണ്ടിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നമ്പർ ഓഫ് യൂണിറ്റ്സിനെ അതിൻ്റെ NAV വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്. ആദ്യത്തെ കേസിൽ NAV പത്ത് രൂപയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ കിട്ടിയത്. രണ്ടാമത്തെ കേസിൽ NAV ആയിരം രൂപയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് യൂണിറ്റുകൾ കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ നമ്പർ ഓഫ് യൂണിറ്റും അതിൻ്റെ പ്രൈസുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളിവിടെ നോക്കുക എങ്ങനെയാണ് ഈ ഫണ്ട് അതിൻ്റെ അതിൻ്റെ ഫണ്ട് മാനേജർ മാനേജ് ചെയ്യുന്നത് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഏത് റേറ്റിലാണ് സെക്യൂരിറ്റികൾ വാങ്ങുന്നത്, കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ സെക്യൂരിറ്റി വാങ്ങുന്നുണ്ടോ, കറക്റ്റായിട്ടുള്ള പ്രൈസിൽ സെക്യൂരിറ്റികൾ വിൽക്കുന്നുണ്ടോ, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് ഡിസൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ എക്സാമ്പിളിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കാനായിട്ടാണ് ഞാൻ സെയിം സെക്യൂരിറ്റികൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ പല ഫണ്ടുകളിലെ കേസുകളിലും അവർ സെയിം കാറ്റഗറിയിൽ, അതായത് ഫ്ലെക്സി ക്യാപ്പ് കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകളാണെങ്കിൽ തന്നെയും ഫണ്ട് മാനേജേഴ്സ് സെലക്ട് ചെയ്യുന്ന സെക്യൂരിറ്റികൾ വ്യത്യാസമായിരിക്കും. മിക്കവാറും എല്ലാ ഫണ്ടുകളിലും ഒരു മുപ്പത് മുതൽ അൻപത് ശതമാനം വരെയും ഓൾമോസ്റ്റ് സെയിം സെക്യൂരിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ഒരു പത്തോ ഇരുപതോ ശതമാനം സെക്യൂരിറ്റികൾ ചിലപ്പോൾ ഡിഫറൻ്റ് ആയിട്ടും വരാം. അപ്പോൾ അങ്ങനെ വരുന്ന സെക്യൂരിറ്റികളിൽ വരുന്ന പെർഫോമൻസ് നല്ല സെക്യൂരിറ്റികൾ, നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സെക്യൂരിറ്റികൾ സെലക്ട് ചെയ്ത് കറക്റ്റ് സമയത്ത് ബൈയും സെല്ലും ചെയ്യുന്ന ഫണ്ട് മാനേജർ ആരാണോ അങ്ങനെയുള്ള ഫണ്ട് മാനേജർക്ക് കൂടുതൽ പെർഫോമൻസ് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ഈ പറയുന്ന കേസുകളിൽ എൻ എഫ് ഒയിൽ നിന്ന് കളക്ട് ചെയ്ത എമൗണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിലാണ്, നല്ല സെക്യൂരിറ്റികളിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്, അല്ല നല്ല രീതിയിലാണ് ഫണ്ട് മാനേജ് ചെയ്തിരുന്നതെങ്കിൽ പലപ്പോഴും ഇപ്പോൾ നിലവിലുള്ള ഫണ്ടിനേക്കാൾ കൂടുതൽ പെർഫോമൻസ് ചിലപ്പോൾ ഇതേപോലെയുള്ള ഫണ്ടുകൾ തന്നെന്നിരിക്കും. ഇവിടെ എനിക്ക് ഫൈനലായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ഫണ്ടിൻ്റെ netassetvalue N A V അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിക്ഷേപം നടത്തുന്നതിന്. ആ ഫണ്ടിൻ്റെ പെർഫോമൻസ്, ആ ഫണ്ട് ഏതൊക്കെ അണ്ടർലൈയിങ് അസറ്റുകളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്, ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഒരു എൻ എഫ് ഒ വേണോ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് സെയിം കാറ്റഗറിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമോ എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഫ്യൂച്ചറിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏജൻറ്റോ ബാങ്കിൻ്റെ റിലേഷൻഷിപ്പ് മാനേജറോ ഒരു ഫണ്ടിൻ്റെ NAV പത്ത് രൂപയാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തണം.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം എങ്ങനെയാണ് ഒരു ഫണ്ട് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. ഒരു ഫണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂവിലല്ല കാര്യം, ആ ഫണ്ടിൻ്റെ പെർഫോമൻസിലാണ് കാര്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ NAV ഒരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾ, ഫണ്ടിൻ്റെ പെർഫോമൻസ്, അണ്ടർലൈയിങ് അസറ്റ്സിൻ്റെ ക്വാളിറ്റി, ഫണ്ടിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ട് നിക്ഷേപം നടത്തുവാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.